പതിവിന് വിപരീതമായിട്ട് ഞാൻ ദേ ഇന്ന് രണ്ടാമത്തെ വീഡിയോ ചെയ്യുകയാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ആ ഒരു PSGയുടെ ഇൻട്രസ്റ്റ് ജേഡൻ സാഞ്ചോയ്ക്കും ബ്രൂണോയ്ക്കും വേണ്ടി PSG രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്ന തരത്തിൽ ന്യൂസ് ഇപ്പം ഫ്രാൻസിൽ നിന്ന് വരുന്നുണ്ട്. ലെക്യപ്പ് എന്ന് പറയുന്ന അവരുടെ വളരെ ക്രെഡിബിളായിട്ടുള്ള ഔട്ട്ലെറ്റിൽ നിന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചത്. അപ്പം നമ്മുടെ ജേഡൻ സാഞ്ചോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ജേഡൻ സാഞ്ചോയും PSGയും തമ്മിൽ ആ ഒരു പേഴ്സണൽ ടേംസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അത് എഗ്രി ചെയ്യുന്ന വക്കിലാണ് എന്നാണ് ആ ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ജേഡൻ സാഞ്ചോയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജേഡൻ സാഞ്ചോയെ പ്രീ സീസണിൽ കളിപ്പിക്കുന്നു, ടെൻഹാഗും പുള്ളിയും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം പുള്ളിയെ വിറ്റ് കാശ് മേടിക്കാനുള്ള യുണൈറ്റഡിൻ്റെ ഒരു തന്ത്രമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമല്ല, ജേഡൻ sancho എന്ന് പറയുന്ന പ്ലെയറിന് എങ്ങനെയും ഇവിടുന്ന് പോകണം. പുള്ളിക്കാണെങ്കിലും പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം ഞാൻ കഴിഞ്ഞ ഇന്നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇതുവരെയായിട്ടും പ്രീ സീസൺ തുടങ്ങിയല്ലോ, പുള്ളി ഒരു മാച്ചും കളിച്ചു, യുണൈറ്റഡിൻ്റെ ഒറ്റ പിക്ചറില്ല, ഡോട്ട്മുണ്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഡോട്ട്മുണ്ടിൻ്റെ പിക്ചറൊക്കെ അതിനകത്ത് നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്. അവനാണെങ്കിലും യാതൊരു താല്പര്യമില്ല ഇവിടെ നിൽക്കാൻ വേണ്ടി, ടെൻഹാഗിനും ഇല്ല. അപ്പോൾ അത് ഉറപ്പാണ്. അപ്പോൾ PSGയുടെ ഇൻട്രസ്റ്റ് വളരെ കോൺക്രീറ്റ് ഇൻട്രസ്റ്റ് ആണ്. അവർക്ക് കിലിയൻ എംബാപ്പെ ജേഡൻ സാഞ്ചോയെ വെച്ച് റീപ്ലേസ് ചെയ്യാനാണ് ലുച്ചോ ആഗ്രഹിക്കുന്നത്. ടെക്നിക്കലി വളരെ സ്കിൽഫുൾ ആണ്. അപ്പോൾ ആ ഒരു ലുച്ചോയുടെ സിസ്റ്റത്തിൽ പെർഫെക്റ്റ്ലി വർക്ക് ചെയ്യുന്ന പ്ലെയറാണ്. അവിടുത്തെ ഫ്രഞ്ച് ലീഗ് എന്ന് പറയുന്ന ഈ ജേഡൻ സാഞ്ചോയ്ക്ക് ആ ഫ്രഞ്ച് ലീഗിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ ശരിക്കും അവിടെ അഡാപ്റ്റ് ചെയ്യാൻ പുള്ളിക്ക് പുഷ്പം പോലെ പുള്ളി അഡാപ്റ്റ് ചെയ്യും, നന്നായിട്ട് പെർഫോം ചെയ്യും. ചാമ്പ്യൻസ് ലീഗിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്വാർട്ടർ എങ്കിലും വരെ, മിനിമം ക്വാർട്ടർ എങ്കിലും വരെ എത്തുന്ന ടീമാണ് PSG. അതുകൊണ്ട് എന്തുകൊണ്ടും ഇവിടുന്ന് വിട്ട് ജേഡൻ sancho അങ്ങോട്ട് പോകുന്നതായിരിക്കും ജേഡൻ സാഞ്ചോയ്ക്കും യുണൈറ്റഡിനും നല്ലത്. അപ്പം പ്രോബബ്ലി യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 50 മില്യൺ പൗണ്ട്സിനടുത്താണ് യുണൈറ്റഡിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ്. PSG നമുക്കെല്ലാവർക്കും അറിയാം, PSGയുടെ ഒരു പ്ലെയർ മാനുവൽ ഉഗാർത്തയുമായിട്ട് നമുക്ക് ലിങ്ക്സ് ഉണ്ട്, നമുക്ക് ആ ഒരു പ്ലെയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി താല്പര്യമുണ്ട്. ആ ഒരു പ്ലെയറിന് വേണ്ടി ഓൾമോസ്റ്റ് 60 മില്യൺ അടുത്താണ്, 50 to 60 million അടുത്താണ് PSGയുടെ ആസ്കിംഗ് പ്രൈസ്. അപ്പോൾ ഈ രണ്ട് പ്ലെയേഴ്സിനെ നമ്മളൊരു സ്വാപ്പ് ഡീൽ വെച്ചിട്ട് കൊണ്ടുവരുന്ന നമുക്ക് അങ്ങനെ നല്ലൊരു ഓപ്ഷനുണ്ട്. ഈ ജേഡൻ സാഞ്ചോയും ഉഗാർത്തയും കൂടെ ഒരു സ്വാപ്പ് ഡീലാണെങ്കിൽ രണ്ട് പേർക്കും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രൈസ് മാത്രമല്ല, പ്ലസ് ആ ഒരു സാലറി 300K per വീക്കാണ് സാഞ്ചോയുടെ യുണൈറ്റഡിലെ സാലറി. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയർ ഇവിടെ കളിക്കാൻ താല്പര്യമില്ലാതെ ഇത്രയും വേജസ് ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലെയർ പോകുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു മനസ്സമാധാനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് അവനും നല്ലത്, നമുക്കും നല്ലതാണ്. ഉഗാർത്തെ വരട്ടെ, ഇവൻ പോട്ടെ. ഇനിയിപ്പോൾ അടുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ bruno ഫെർണാണ്ടസ് ആണ്. bruno ഫെർണാണ്ടസിനെയും ഇവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം bruno ഫെർണാണ്ടസിനെ ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേനും പലരും ചിലപ്പം പറഞ്ഞേക്കാം bruno വിൽക്കാൻ സമയമായെന്ന്. ഞാനും ഇപ്പം യുണൈറ്റഡിൻ്റെ ഒരു ടീമെന്ന് പറയുന്ന നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു പെർഫെക്റ്റ് ടീമാണ്. നമ്മൾ റീബിൽഡിങ് ഫേസിലൂടെ അല്ല നമ്മൾ കടന്ന് പൊക്കോണ്ടിരിക്കുന്നതെങ്കിൽ ഞാൻ bruno യെ വിൽക്കാൻ പറഞ്ഞേനെ. പക്ഷേ bruno ഈ സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ ബാക്കി പ്ലേയേഴ്സിനെയൊക്കെ നോക്കിയാൽ നമ്മൾ കൊണ്ടുവരുന്ന പ്ലേയേഴ്സ് എല്ലാം യങ്സ്റ്റേഴ്സാണ്. അപ്പോൾ ഈ യങ്സ്റ്റേഴ്സിനൊക്കെ ലുക്കപ്പ് ടു ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ലീഡർ ആ ഒരു ടീമിൽ വേണ്ടേ? അല്ലാതെ എല്ലാ യങ്സ്റ്റേഴ്സിനെയും കൂടെ ബോളാ മക്കളെ പോയി കളിക്കാന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? അപ്പോൾ എന്താണെങ്കിലും bruno യെ വിൽക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷേ ഈ ഒരു പെർഫെക്റ്റ് ടൈമാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി bruno യെ വിറ്റ് കാശാക്കാൻ. 30 വയസ്സാകാൻ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ bruno ഇപ്പം വിൽക്കുക എന്ന് പറയുന്നത് റയലൊക്കെ ആണെങ്കിൽ വിറ്റേനെ. പക്ഷെ നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. നമ്മുടെ ടീമിലെ ഏറ്റവും മെയിൻ പ്ലെയറാണ്, നമ്മുടെ ടീമിലെ ലീഡറാണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പം bruno യെ വിൽക്കത്തില്ല. ചിലർ പറയുന്നത് bruno വിട്ടിട്ട് ചാവി സിമോൺസിനെ PSG ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന്. 21 വയസ്സുള്ള ചാവി സിമോൺസിനെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, അതാ ഞാൻ പറഞ്ഞത്, ഫുൾ യങ്സ്റ്റേഴ്സാണ്. ഈ യങ്സ്റ്റേഴ്സ് എല്ലാം കൂടെ ശരിയാകത്തില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ bruno യെ നമ്മുടെ ഈ ഒരു കണ്ടീഷൻ, ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് bruno യെ വിൽക്കാൻ പറ്റത്തില്ല. അല്ല പിന്നെ അത്രയ്ക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കളിക്കാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് പറ്റണം. അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതിൽ ഭേദം ഇപ്പോഴത്തെ റീബിൽഡിങ് പ്രോസസ്സ് ഇങ്ങനെ നിൽക്കുന്ന റീബിൽഡിങ് പ്രോസസ്സിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാപ്റ്റൻ അവിടെ നിന്നോട്ട്, പുള്ളിയെ വെറുതെ അടിച്ച് പുറത്താക്കണ്ട. അപ്പം വിൽക്കത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്കും ഹൈ പ്രൊഫൈൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഫീസ്, ഒരു 90 മില്യൻ്റെ ഫീസൊക്കെയാണ് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ചിലപ്പം യുണൈറ്റഡ് ടെംപ്റ്റഡ് ആയേക്കാം. പിന്നെ നമ്മൾ bruno യുടെ യുണൈറ്റഡിലെ സാലറിയൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 220K per വീക്കാണ് bruno യുണൈറ്റഡിൽ ഏൺ ചെയ്യുന്നത്. അപ്പോൾ അത് 2022 പുള്ളി കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി. ആ സമയത്താണ് 220K per week എന്ന് പറയുന്ന ആ ഒരു സാലറി ഹൈക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ യുണൈറ്റഡിൻ്റെ ടീം നോക്കൂ, ഈ ഒരു ടീമിൽ കസമീറോ ആയാലും റാഷ്ഫോർഡ് ആയാലും sancho ഒക്കെ ആണെങ്കിലും 300K മേളിലാണ് അവരുടെ സാലറി. പക്ഷേ bruno എന്ന് പറയുന്ന മനുഷ്യനാണ് യുണൈറ്റഡിന് വേണ്ടി ഏറ്റവും കൺസിസ്റ്റൻ്റായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയർ എന്ന് പറയുന്നത് bruno ആണ്. യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനാണ്, യുണൈറ്റഡിൻ്റെ ലീഡർ, ഒരു പ്രോപ്പർ ലീഡർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് bruno Fernandes. അപ്പോൾ എന്തുകൊണ്ടും bruno ഒരു സാലറി ഹൈക്ക്, ഇപ്പോൾ ഇങ്ങനത്തെ പ്ലേയേഴ്സ്, ഇപ്പോൾ റാഷ്ഫോർഡ് ആയാലും കസമീറോ സാഞ്ചോയ്ക്കൊക്കെ ഇത്രയും കാശ് കിട്ടാമെങ്കിൽ bruno യും ഡിസർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ bruno യുടെ ഏജൻറ്റ് ഇടയ്ക്ക് കയറി ഇടങ്കോലിട്ട് പുള്ളി സാലറി ഹൈക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് പിടിവാശിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനത്തെ ലിങ്ക്സും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ഇനീഷ്യേറ്റീവ്, ഇവരുടെ ഈ ഒരു ഏജൻറ്റും ഒക്കെ ചിലപ്പോൾ ഇനീഷ്യേറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും. യുണൈറ്റഡിൽ നിന്ന് ആ ഒരു കോൺട്രാക്റ്റ്, ഒരു ബെറ്റർ കോൺട്രാക്റ്റ് കിട്ടാൻ വേണ്ടിയുള്ള പരിപാടിയായിരിക്കും. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പം യുണൈറ്റഡ് എന്താണെങ്കിലും bruno ഡിസർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് ചിലപ്പം bruno യ്ക്കൊരു നല്ല ഒരു സാലറി ഹൈക്ക് ചിലപ്പം കൊടുത്തേക്കാം. കാരണം വെറാൻ 300K 360K എന്തായിരുന്നു വെറാൻ പോയി, ഈ മാർഷ്യാൽ പോയി, ഓൾമോസ്റ്റ് 250ഓ 260ഓ K per week എന്നായിരുന്നു മാർഷ്യാലിൻ്റെ സാലറി. അപ്പം ഇങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ പോയതുകൊണ്ട് എന്തുകൊണ്ടും ഡിസർവിങ് ആയിട്ടുള്ള bruno യ്ക്കൊരു നല്ല സാലറി തന്നെ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു ന്യൂസ് കേട്ടപ്പോഴത്തേനുള്ള എൻ്റെ ഒരു പെട്ടെന്നുള്ള ഒരു റിയാക്ഷനാണിത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്നതേ പോലെ കമൻസായിട്ട് ഇട്ട് തകർക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.